തിരക്കില്ലെന്നാ?
ആ മുരളി,
ഇല്ലില്ല, ഒന്നുമില്ല. അത് മടുത്തിന്. ഞാൻ ഒരുപാട് സ്ഥലത്ത് ജോലി അന്വേഷിച്ച് പോയിന്, ഒന്നും അങ്ങ് ശരിയാവുന്നില്ല ഡോക്ടറെ. ഇനിയിപ്പോൾ എന്താ ചെയ്യലെന്നറിയില്ല.
എന്നാ പിന്നെ നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങുന്നതല്ലേ നല്ലത്.
സ്വന്തമായിട്ട് എന്ത് തുടങ്ങാൻ? ഒന്നുമില്ല, ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ലല്ലോ
നിന്റെ കയ്യിലല്ലേ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ഇരിക്കുന്നത്, മനസ്സിലായില്ലേ? ഇൻസൾട്ടാണ് മുരളി ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. ഏത് തോറ്റവനെയും ജയിപ്പിക്കുന്ന ട്യൂഷൻ. ഇൻസൾട്ടഡ് ആയിട്ടുള്ളവനെ ലൈഫിൽ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
സാർ.
ആ ആ മുരളി, ആ ആ ഇന്ന് നല്ല ചെടിയിലാണല്ലോ. എന്തായി, വല്ല കാര്യം നടക്കുമോ?
ഓ,
വാ വാ വാ, ഇരിക്ക് ഇരിക്ക്.
സാറിന് എൻ്റെ പേരെല്ലാം ഓർമ്മയുണ്ടല്ലേ?
പിന്നെ പിന്നെ ഞാൻ അന്ന് വന്ന് പോയതല്ലേ, കുറച്ച് നാളായില്ല കണ്ടിട്ട്.
ആ അതെ സാർ, എൻ്റെ പ്രൊജക്ട് റെഡിയാണ്.
ഓ ഗുഡ്, പറ പറ കേക്കട്ടെ.
സാർ, ഈ വെള്ളവും മണ്ണും ഇണചേരുന്നത് കണ്ടിട്ടുണ്ടോ?
വാട്ട്?
ഈ കുറേ വർഷങ്ങളായിട്ട് ഈ വെള്ളവും മണ്ണും പ്രകൃതിയുടെ കാറ്റും തണുപ്പും ഏറ്റിട്ട് ഈ പ്രകൃതിയുടെ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അതാണ് എൻ്റെ പുതിയ പ്രൊജക്റ്റ്.
സാഹിത്യം പറയാണ്ട് കാര്യം പറ.
സാറേ, നമ്മൾ ഈ AC-യും ഫാനൊക്കെ വരുന്നതിന് മുമ്പ് ഈ ചൂടും തണുപ്പൊക്കെ ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടുകളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കിയത്? ലാറ്ററൈറ്റ് സ്റ്റോൺ ബ്രിക്സ് കൊണ്ടാണ്, നാടൻ വെട്ടുകല്ല്. നമ്മുടെ ബേക്കൽ കോട്ടയൊക്കെ ഇന്നും സ്ട്രോങ് ആയിട്ടിരിക്കുന്നത് അതിൻ്റെ ബലത്തിലാണ്.
പക്ഷേ ഇതിൽ തൻ്റെ പ്രോജക്റ്റ് എന്താണ്?
സാറിൻ്റെ വാക്കുകളാണ് എന്നെ മാറ്റി ചിന്തിപ്പിച്ചത്. നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മുടെ ചുറ്റിനും തന്നെ ഉണ്ടാവും. നമ്മളത് കണ്ടെത്തുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുമ്പോഴല്ലേ അതിന് മഹത്വം ഉണ്ടാകുന്നു. നമ്മൾ ചവിട്ടി നടക്കുന്ന മണ്ണും കുടിച്ചു തീർത്ത വെള്ളമൊക്കെയാണ് സത്യത്തിൽ നമ്മുടെ ജീവൻ. അത് മതി ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ. പിറന്ന വീണ മണ്ണ് അതൊരിക്കലും ചതിക്കില്ല. ആ ഉറപ്പ് തന്നെയാണ് എന്നെ ഈ ആശയത്തിലേക്ക് എത്തിച്ചത്.
ഗംഭീരമാണല്ലോ തൻ്റെ ഐഡിയ.
ഇത് ഫ്ലോർ ടൈലായിട്ടും വാൾ ടൈലായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല തണുപ്പുണ്ടാവും.
ലാസ്റ്റ് ചെയ്യോ?
10 വർഷം ഗ്യാരണ്ടിയാണ്.
തനിക്ക് ലാർജ് ക്വാണ്ടിറ്റി സപ്ലൈ ചെയ്യാൻ പറ്റുമോ?
തരാം സാർ, തരാം.
എന്നാൽ ആദ്യത്തെ ഓർഡർ എൻ്റെ തന്നെ ഇരിക്കട്ടെ.
Thank you sir.
ഓഫീസിലേക്ക് വാ.
ആ
നിങ്ങൾക്ക് കമ്പനിയുടെ പേരിലെ ചെക്ക് തരാൻ പറ്റുള്ളൂ.
ആ
അപ്പോൾ എൻ്റെ കമ്പനിയുടെ പേരൊന്ന് എഴുതിയേ.
ഓ
പേനയുണ്ടോ?
ഇല്ല,
വാട്ടർമാൻ. ഈ പേരിലുണ്ടല്ലോ ഒരു പുതുമ.
അതിലുണ്ട് എൻ്റെ എല്ലാം.
യെസ്.
ഡോക്ടർ
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല ഹാപ്പിയാണ്. ഞാനൊരു ആളെയും കൊണ്ട് വന്നതാണ്.
ഇതാ എൻ്റെ ഫേവറേറ്റ് കളറാ. എന്നാലും മുരളിക്കിരിക്കട്ടെ. മുരളി എന്താ പറഞ്ഞു?
ഞാനൊരാളെയും കൊണ്ട് വന്നതാണ്.
ആ,
ചന്ദ്രൻ എന്നാണ് പേര്. എൻ്റെ ആളാണ്. പുള്ളി കുടി നിർത്തിന്നൊക്കെയാണ് പറയല്.
അതൊക്കെ വെറുതെ പറയുന്ന.
അവരൊക്കെ അറിയാം, അതാ ഞാൻ കൊണ്ടുവന്നത്. മൂപ്പരിപ്പം ചെറിയൊരു പ്രശ്നത്തിലാണ്. അല്ല, ഡോക്ടർ ഒന്ന് ട്രീറ്റ് ചെയ്ത് ശരിയാക്കിയാൽ മതി, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം.
വെറുതെ റിസ്ക് എടുക്കണോ മുരളി?
എൻ്റെ അത്ര റിസ്ക് ഒന്നും ആവില്ല. രണ്ട് പെമ്മക്കളാണ്. ഈടാകുമ്പോൾ പിന്നെ കുടിക്കൂലല്ലോ. ഡോക്ടർ കൈവിടരുത്.
ആളെ വിളിക്കും.
ചന്ദ്രേട്ടാ,
എന്താ ചന്ദ്ര ഇപ്പൊ പ്രശ്നം?
എനിക്ക് പ്രശ്നമൊന്നുമില്ല സാറേ. കുടി നിർത്തണമെന്ന് അവരൊക്കെ പറയുന്നു. തുടങ്ങിയാൽ പിന്നെ നിർത്താൻ പറ്റുമൊന്നുമില്ല. നിർത്തിയെന്ന് ഓരോരുത്തർ ചുമ്മാ പറയുമോ?
നമുക്കൊന്ന് ശ്രമിച്ചു നോക്കിയാലോ?
ഞാൻ പറഞ്ഞ വിശ്വാസമായില്ലെങ്കിൽ സാറ് ശ്രമിച്ചു നോക്കിക്കോ.
ചന്ദ്രൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. മുരളിയുടെ കാര്യങ്ങൾ നടക്കട്ടെ.
ശരി ഡോക്ടർ, ഞാൻ വിളിക്കാം ഡോക്ടർ.
ശരി ചന്ദ്രൻ ഇങ്ങോട്ടിരിക്കേ.
ഇവിടെ ഇരുന്നോ, എല്ലാം നിർത്തിച്ചു തരും. പഴയ ഞാൻ തന്നെയാണ്.
എത്ര നാളായിട്ടുണ്ടാവും ഈ കുടി തുടങ്ങിയിട്ട്? 4-5 കൊല്ലം മുമ്പ് ഒരു ദിവസം വെറും 22 രൂപയും പോക്കറ്റിലിട്ടുകൊണ്ട് ഇങ്ങോട്ട് വന്നവനാണ് ഈ മുരളി. ചന്ദ്രനേക്കാളൊക്കെ വലിയ കുടിയനായിരുന്നു. ഇന്നിപ്പോൾ 22 രാജ്യങ്ങളിൽ അയാൾക്ക് ബിസിനസ്സുണ്ട്. 20,000-ലധികം ആളുകൾക്ക് ജോലി കൊടുക്കുന്നുണ്ട്. നമ്മൾ വിചാരിച്ചാൽ മാറ്റാൻ പറ്റാത്ത ഒരു ദുശീലമില്ല ചന്ദ്ര. നമ്മൾ തീരുമാനിക്കുന്നിടത്തു നിന്നാണ് നമ്മുടെ വിജയം ആരംഭിക്കുന്നത്.